നമസ്കാരം, ബ്രഹ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഒരുപക്ഷെ ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു ദിവസം എന്ന് പറയും. അതോടൊപ്പം ഭദ്രകാളി ജയന്തി. അമ്മ മഹാമായ സർവശക്തൻ ലോകമാതാവ് ഭദ്രകാളി ജയന്തി ദിവസമാണ്. അതോടൊപ്പം ഇന്ന് ഏകാദശി ദിവസം കൂടിയാണ്. ഏകാദശിയും ഭദ്രകാളി ജയന്തിയും മലയാള മാസം ഒന്നാം തീയതി ചേർന്നു വരുന്ന ദിവസങ്ങളിൽ ഒന്നാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭഗവതിയുടെ പൂർണ്ണ അനുഗ്രഹം നേടുവാനായിട്ട് ഇന്നത്തെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് സഹായിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്തു നിന്നും ഇന്ന് സന്ധ്യയ്ക്ക് പ്രത്യേക പൂജാ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് പേര് പേരും നാളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം അൻപത് ശതമാനത്തോളം. ബാക്കി കൂടി ഇന്ന് രാത്രിക്കുള്ളിൽ കുറിച്ചെടുത്ത് ഇന്നത്തെ സന്ധ്യാപൂജയിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആരെയും വിട്ടുപോയിട്ടില്ല. ആരെയെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നാളെ വിവരങ്ങൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറയും. ഞാൻ തീർച്ചയായും ഇന്നത്തെ സന്ധ്യാപൂജയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുന്നതാണ്. അത്രയേറെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഭദ്രകാളി ജയന്തി എന്ന് പറയുമ്പോൾ അമ്മ മഹാമായ സർവശക്ത ഭദ്രകാളിയെ പറ്റി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കരുണാമയി അമ്മ. നമ്മൾ എന്താഗ്രഹിച്ച് അമ്മയോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാലും എല്ലാ വരങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന അമ്മയാണ്. ഒരേ ഒരു കാര്യം മാത്രം തിരിച്ച് ആവശ്യപ്പെടുന്നത്, പൂർണ്ണ ഭക്തിയുള്ള ഒരു മനസ്സ്. ആത്മാർത്ഥമായിട്ടുള്ള അമ്മയുടെ പാദങ്ങളിൽ അർപ്പിച്ച ആ മനസ്സ് മാത്രമാണ് അമ്മയ്ക്ക് വേണ്ടത് എന്ന് പറയുന്നത്. പൂർണ്ണ അനുഗ്രഹം വാരിക്കോരിത്തരുന്ന അമ്മയാണ്. നമുക്കെല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ രക്ഷാകവചമായിട്ട് കൂടെ നിൽക്കുന്ന അമ്മയാണ്. ഭദ്രകാളി ജയന്തി എന്ന് പറയുന്നത് അമ്മ മഹാമായ സർവശക്ത ഭദ്രകാളി പിറവി കൊണ്ട ദിവസമെന്നാണ് കണക്കാക്കുന്നത്. അത് പറയുമ്പോൾ ഭദ്രകാളിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യങ്ങളും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ദക്ഷ മഹാരാജാവിന്റെ മകളായിരുന്നു പത്നിയായിരുന്ന സതി തന്റെ പിതാവായ ദക്ഷന്റെ യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തതിൽ രോക്ഷാകുലനായ ഭഗവാൻ പരമശിവൻ തന്റെ ജട നിലത്തടിച്ച് സൃഷ്ടിച്ചതാണ് ഭദ്രകാളി അമ്മയെന്നാണ് ഒരു ഐതിഹ്യം. സന്ധ്യ കഴിഞ്ഞതിനു ശേഷം അതോടൊപ്പം തന്നെ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ ഈ ഒരു പ്രാർത്ഥന കൂടി നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യദായകമാണ് മൂലമന്ത്രം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ധർമ്മജമാം ജപാലയ പാലേ എന്ന് നമുക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ഏറ്റവും സർവസ്വമാണ് എന്നുള്ളതാണ്. കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിട്ടുപോകരുത്. നമുക്ക് വഴിപാടായിട്ടല്ലെങ്കിൽ അമ്മയ്ക്ക് നേദിക്കാനായിട്ട് മറ്റു പല കാര്യങ്ങൾ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്.
എന്തു നൽകിയാലും സ്വീകരിക്കുന്ന, പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദേവിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്ഷേത്രമൊക്കെ ഭദ്രകാളി ക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബദേവത എന്ന് പറയുന്നത് ഭദ്രകാളി അമ്മയാണ്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ കുടുംബക്ഷേത്രം ഭദ്രകാളി അമ്മയുടേതാണ് എന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ പേരൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കറിയാനൊക്കെ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഭദ്രകാളി അമ്മയുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും എല്ലാം ഉണ്ടാകട്ടെ എന്ന് വളരെയധികം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് പ്രത്യേക പൂജാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പേരും നാളും രേഖപ്പെടുത്തിക്കൊള്ളുക. ഇന്ന് ഉച്ചവരെ സമയമുണ്ടാകും, ഉൾപ്പെടുത്തി പ്രവർത്തിക്കാവുന്നതാണ്. എല്ലാം കുറിച്ചെടുത്ത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു അധ്യായത്തിൽ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.